വൈക്കം സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിൽ LDFന് തകർപ്പൻ വിജയം. വാർത്തകൾ വിശദമായി. വൈക്കം ടൗൺ സർവീസ് സഹകരണ ബാങ്ക് ഭരണസമിതി തെരഞ്ഞെടുപ്പിൽ മുഴുവൻ സീറ്റുകളും LDF നേടി തകർപ്പൻ വിജയം കാഴ്ചവെച്ചു. ആകെ പോൾ ചെയ്ത വോട്ടിന്റെ 85% വോട്ടും നേടിയാണ് LDF നേതൃത്വം നൽകിയ സഹകരണ സംരക്ഷണ മുന്നണി സ്ഥാനാർത്ഥികൾ വിജയിച്ചത്. LDF പാനലിൽ ജനറൽ വിഭാഗത്തിൽ മത്സരിച്ച അജിത് വർമ്മ, KV Pavithran, TV Manoj, Rameshan, KT Ramkumar, P Sasidharan, KP Sudhakaran, വനിതാ സംവരണത്തിൽ രാഗിണി മോഹനൻ, വിജയമ്മ പ്രകാശൻ, പട്ടികജാതി പട്ടികവർഗം വിഭാഗത്തിൽ B Sukumaran, നിക്ഷേപ വിഭാഗത്തിൽ M Vijayakumar, professional വിഭാഗത്തിൽ ചെഞ്ചു C Edat, PG Prasad എന്നിവരാണ് വിജയിച്ചത്. LDF പ്രവർത്തകരുടെ നേതൃത്വത്തിൽ വൈക്കം കിഴക്കേ നടയിൽ ആഹ്ലാദ പ്രകടനം ശേഷം ആറാട്ടുകുളങ്ങരയിൽ നടന്ന അനുമോദന സമ്മേളനം വൈക്കം CPI മണ്ഡലം സെക്രട്ടറി MD Baburaj ഉദ്ഘാടനം ചെയ്തു. സമ്മേളനത്തിൽ മുൻ മുനിസിപ്പൽ ചെയർമാനും ഇലക്ഷൻ കമ്മിറ്റി പ്രസിഡന്റുമായ N Anil Biswas അധ്യക്ഷനായിരുന്നു. CPM area committee അംഗവും ഇലക്ഷൻ കമ്മിറ്റി സെക്രട്ടറിയുമായ M Sujin എന്നിവർ പ്രസംഗിച്ചു. Rashtrayugam news, Vaikom. മൃഗസംരക്ഷണ രംഗത്ത് അത്യാധുനിക സംവിധാനങ്ങളോടെ പ്രവർത്തിക്കുന്ന Apollo Multi Speciality Animal Hospital, Vazhappally West, Changanassery. Mobile 9447954321.